അങ്ങനെ ആപ്പിൾ ഫാൻസ് കാത്തിരുന്നിരുന്ന I O S twenty six ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഒ എസ് എത്തിയിരിക്കുകയാണ് ഗൈസ്. സാധനം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു, സാധനം വേറെ ലെവലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് I O S twenty സിക്സിൻ്റെ experience എന്നും എങ്ങനെ അതിൻ്റെ ബീറ്റ വേർഷൻ നമ്മുടെ ഫോണുകളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നീ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ആദ്യം തന്നെ പറയട്ടെ, ആപ്പിളിൻ്റെ I O S eighty eighty point ഫൈവിനൊക്കെ ശേഷം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് I O S ninety വരുമെന്നാണ്. എന്നാൽ ആപ്പിൾ അതിനിടയ്ക്ക് ഇയർ ബേസ്ഡ് ആയിട്ടുള്ള രീതിയിലേക്ക് അവരുടെ പേര് മാറ്റിയതുകൊണ്ട് നെക്സ്റ്റ് ഇയറിലേക്ക് വരാൻ പോകുന്ന ഒരു ഒ എസ് എന്നുള്ള രീതിയിൽ ഇത്തവണ നയൻറ്റീൻ എന്ന പേര് മാറ്റിയിട്ട് I O S twenty six എന്ന പേരിലാണ് ഇറക്കിയിട്ടുള്ളത്. ഇത് ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് സാധാരണ കസ്റ്റമേഴ്സിന് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. എന്നാൽ ഡെവലപ്പേഴ്സിന് ബീറ്റ വേർഷനിൽ ഈ ഒരു സംഭവം ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ചെറിയൊരു ട്രിക്ക് വഴി ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ഡെവലപ്പേഴ്സിന് ഒരു വർഷം മുന്നേ തന്നെ അവരുടെ ആപ്പുകളെ I O S twenty സിക്സിനനുസരിച്ച് customise ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള നേരത്തെയുള്ള ആക്സസുകൾ കൊടുക്കുന്നത്, അല്ലാതെ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ബീറ്റ വേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു ഫൈനൽ രൂപമല്ല, അതിലൊരുപാട് ബഗ്ഗുകളും കംപ്ലൈൻറ്റ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ബൈ ചാൻസ് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ഹാർഡ്വെയറോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ പാർട്സുകളോ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ഓടിച്ചാടി കയറി നമ്മുടെ പ്രൈമറി ഡിവൈസുകളിൽ ഇത് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾക്കൊരു സെക്കൻഡറി ഡിവൈസായിട്ട് ഒരു ഐഫോൺ ഉണ്ട്, അല്ലെങ്കിൽ ഒരു മാക്ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഐപാഡ് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക, അതായത് ഈ ഒരു ഒ എസ് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുക. അതർവൈസ് നമ്മുടെ പ്രൈമറി ഡിവൈസിൽ ഒരു കാരണവശാലും ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട എന്നാണ് എൻ്റെ റെക്കമെൻഡേഷൻ. കാരണം നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഡിസ്പ്ലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അത് പണിയാവും. ഇനി ഈ പറയുന്ന ലിസ്റ്റുകളിലുള്ള ഡിവൈസുകളിൽ മാത്രമേ I O S twenty six കിട്ടുള്ളൂ. ഐഫോണിൻ്റെ ടെൻ സീരീസൊക്കെ ഈ അപ്ഡേറ്റിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഐഫോണിൻ്റെ ടെൻ ഫോണുകളിലൊന്നും ഈ ഒരു അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ലിസ്റ്റിലെ ലാസ്റ്റ് ഫോണുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ലെവൻ സീരീസും അതുപോലെ തന്നെ എസ് സി സീരീസൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ ട്രൈ ചെയ്തിട്ടുള്ളത് നമ്മുടെ സെക്കൻഡറി ഫോണായിട്ടുള്ള iphone eleven. iPhone ലെവനിലാണെങ്കിൽ പോലും I O S twenty six വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ഫോണിൻ്റെ എൻറ്റയർ ലുക്ക് തന്നെ മാറിയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. iPhone eleven, eleven pro, eleven pro max ഒക്കെ ഉള്ള ചങ്കുകൾക്ക് ഇതൊരു ലക്കി ടൈമാണ്. കാരണം ഈ ഒരു സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് അത് ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഡിഫറൻസ് ഉള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. സാധാരണ എയ്റ്റീൻ, നയൻറ്റീൻ അല്ലെങ്കിൽ അതിന് മുന്നേയുള്ള I O S സോഫ്റ്റ്വെയറുകളൊക്കെ വലിയ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഇല്ല, ചില ഫീച്ചേഴ്സേ കൂടി വരുന്നുള്ളൂ. എന്നാൽ ഈ I O S twenty six completely redesign ചെയ്ത് കംപ്ലീറ്റ്ലി വേറെ ഫീലിൽ വരുന്ന ഒരു I O S ആണ് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് ലെവൻ സീരീസിലെ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ എസ് സിയിലെ ചില മോഡൽസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭാഗ്യമുണ്ട്, ഇത്തവണ അവർക്ക് I O S twenty six കിട്ടി. ഇനി അപ്ഡേറ്റ് ചെയ്ത സമയത്ത് എന്തൊക്കെ ചേഞ്ചസ് ആണ് ഈ ഒരു ഫോണിൽ ഉണ്ടായെന്നുള്ളത് എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല.
മിനിഞ്ഞാന്ന് ലോഞ്ച് ചെയ്തു. ഇന്നലെയാണ് ഞാൻ ആ ഒരു സെറ്റപ്പ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ iPhone eleven ആ ഒരു I O S install ചെയ്തത്. അപ്പോൾ കൂടുതൽ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ. എന്നാൽ ഫസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്, അതും ഞാൻ പല വീഡിയോസിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആപ്പിൾ അവരുടെ W W D C twenty five കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ബീറ്റ വേർഷൻ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡ് ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തീമിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ ഐക്കൺസ്, നമ്മുടെ സെറ്റിങ്സ്, നമ്മുടെ ലോക്ക് സ്ക്രീന് എല്ലാം തന്നെ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു ഐക്കൺ സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. ആൻഡ്രോയിഡിലൊക്കെ നമുക്ക് കസ്റ്റം ആപ്സ് വെച്ചിട്ട് ഇതുപോലുള്ള തീമുകൾ കിട്ടുമെങ്കിലും ഐഫോണിൽ ഈ ഒരു സെറ്റപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ഫിനിഷിലുള്ള തീമുകൾ നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. അത് ഈ ഒരു സംഭവം വന്നപ്പോൾ നമുക്കൊരു എൻ്റെ ഒരു ഡിഫറെൻറ്റ് ഫീലാണ് തരുന്നത്. അതായത് കുറച്ചുകൂടി ഒരു ക്ലാസി ലുക്കായി മാറി മൊത്തത്തിൽ ആ യു ഐ. കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്കാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. ഇനി I O S twenty six എന്ന് പറയുന്ന ഈ ഒരു ഒ എസ് നമ്മുടെ ഐഫോണുകളിൽ മാത്രമല്ല, നമുക്ക് ഐപാഡിലും അതുപോലെ തന്നെ മാക് ഒ എസിലൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിൽ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് ആണ് വരുന്നത്. ഞാനിപ്പോൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഫോണിലെ കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ I O S twenty സിക്സിൽ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന മറ്റൊരു ഫീച്ചറാണ് ത്രീ ഡി വാൾപേപ്പർ എന്ന് പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫീച്ചർ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഞാൻ eleven നോർമൽ വേർഷൻ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും അത് അവൈലബിൾ അല്ലാത്തത്. പ്രോ സീരീസിൽ എന്തായാലും അത് അവൈലബിൾ ആയിരിക്കാനാണ് ചാൻസ്. കാരണം ഞാൻ ഒരുപാട് വീഡിയോസിൽ അവർ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ആ ഒരു സംഭവം. ഇനി സെക്യൂരിറ്റി സൈഡ് നോക്കുകയാണെങ്കിൽ ഒരുപാട് സെക്യൂർ ആയിട്ടുള്ള ഒരു ഒ എസ് ആണ് ഇതെന്നാണ് പറയുന്നത്. അതായത് ഒരു സ്കാം കോൾ വന്നു കഴിഞ്ഞാൽ ആ ഒരു കോള് നമുക്ക് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാതെ അതിലെ എ ഐ തന്നെ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തുകൊണ്ട് ആ ആ ഒരു കോള് ചെയ്യുന്ന ആൾക്കാരായിട്ട് സംസാരിക്കുക വരെ ചെയ്യും. അതിനുശേഷം കോള് സേഫർ ആണെങ്കിൽ മാത്രമേ നമുക്കത് മാറ്റി തരുള്ളൂ. അതുപോലെ സ്കാം മെസ്സേജസിനൊക്കെ ഒരു പെർട്ടിക്കുലർ ഫോൾഡറിലാക്കിയിട്ട് അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ സെക്യൂരിറ്റി ഫീച്ചേഴ്സൊക്കെ ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ലൈവ് ട്രാൻസ്ലേഷൻ ആണ്. അതായത് അപ്പോൾ നമുക്ക് ലോകത്തുള്ള ഏത് ഭാഷയിലുള്ള ആൾക്കാരായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഇനി സംസാരിക്കാൻ പറ്റും ആപ്പിൾ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ആൻഡ്രോയിഡ് ഫോണുകളായിട്ടുള്ള സാംസങ്ങിലൊക്കെ ഈ ഒരു ഫീച്ചർ നേരത്തെ തന്നെ വന്നതാണ്. ഇപ്പോഴാണ് ആപ്പിളിൽ മോസ്റ്റ്ലി അവൈലബിൾ ആവാൻ പോകുന്നത്. മുൻപ് ഉള്ളതിനേക്കാൾ കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചേഴ്സ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു സ്കാം കോൾസ് ഡിറ്റക്ട് ചെയ്ത് അവരോട് സംസാരിക്കുന്ന ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ മറ്റൊരു രസകരമായിട്ടുള്ള ഒരു ഫീച്ചറാണ് നമ്മൾ മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത് മ്യൂസിക്കിൽ ചെറിയൊരു ആനിമേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷ്വൽ ആയിരിക്കും നമ്മുടെ ലോക്ക് സ്ക്രീനിൽ കാണുക. പക്ഷേ അതും എനിക്ക് യൂസ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒരുപക്ഷെ ഈ ഒരു പ്രോ സീരീസ് അല്ലാത്ത ഫോൺ ആയതുകൊണ്ടായിരിക്കാം. പ്രോ സീരീസുള്ള ഫോണുകളിൽ കിട്ടിയതായിട്ട് ഞാൻ പല വിഷ്വൽസിലും കണ്ടു. ഇനിയിപ്പോൾ അതല്ല വേറെ എന്തെങ്കിലും സെറ്റിങ്സ് മാറ്റാനുള്ളതാണോ എന്ന് എനിക്ക് അത്ര ഷുവർ അല്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നീട് വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ സാംസങ്ങിൽ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ ഉള്ള സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഫീച്ചർ പോലെ ഇതിലൊരു ഫീച്ചർ വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അതിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്ക് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത കിട്ടുന്ന ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ എൻ്റയർലി മാറിയിട്ടുണ്ട്. പിന്നെ പറയാനുള്ള ഒരു മേജർ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്യാമറ ആപ്പിലാണ്. അപ്പോൾ നമ്മുടെ ഡബ്ല്യു സി സിയിലെ ഏതൊരു പുള്ളിക്കാരൻ വന്ന് പറയണമെന്ന് വെച്ചാൽ പണ്ടത്തേക്കാട്ടും വളരെ ഈസിയറായിട്ട് നമ്മുടെ ക്യാമറ ഇപ്പം മാറിയെന്നാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ക്യാമറ ഇതുപോലെ ഡിഫിക്കൽട്ടാക്കി വെച്ചത് അവർ തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളിൽ നമ്മുടെ ക്യാമറ സെറ്റിങ്സ്, അതായത് റെസൊല്യൂഷൻ, ഫ്രെയിം റേറ്റ് ഒക്കെ മാറ്റുന്ന സെറ്റിങ്സ് ഓൾറെഡി നമ്മുടെ ക്യാമറ ആപ്പ് തുറന്നാൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ ആപ്പിൾ ഫോണിൽ സെറ്റിങ്സിൽ പോയിട്ട് ക്യാമറ ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്ത് അഡീഷണൽ സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള സെറ്റപ്പ് കൊണ്ടുവന്നത് ആപ്പിൾ തന്നെയാണ്. എന്നിട്ട് അവർ തന്നെയാണ് അതിനൊരു സൊല്യൂഷനും കൊണ്ടുവരുന്നത്. അപ്പോൾ അവരതൊരു വലിയൊരു ഹൈലൈറ്റ് ആയിട്ടാണ് പറയണത്. അതൊക്കെ അവരുടെ ഒരു കുറ്റം കൊണ്ടുണ്ടായ സംഭവം തന്നെയാണ്. അതിന് വലിയൊരു സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. എന്തായാലും ക്യാമറ ആപ്പ് യൂസ് ചെയ്യാൻ കുറച്ചുകൂടി സിമ്പിളായിട്ടുണ്ട്. എല്ലാ സെറ്റിങ്സുകളും വിസിബിൾ ആയിട്ടുണ്ട്. നമുക്ക് റെസൊല്യൂഷനും അതുപോലെ ഫ്രെയിം പെർ സെക്കൻഡ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ക്യാമറ ആപ്പ് വഴി നമുക്ക് ഈസി ആയിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ് ഇപ്പോൾ I O S twenty സിക്സിൽ. ആക്ച്വലി നമ്മുടെ ആൻഡ്രോയിഡ് ആപ്പിളിനും കോപ്പി അടിക്കുന്നുണ്ട്, ആപ്പിൾ ആൻഡ്രോയിഡിനും കോപ്പി അടിക്കുന്നുണ്ട്. പരസ്പരം ഒരു കോപ്പിയടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോപ്പി അടിച്ചാലും കുഴപ്പമില്ല, യൂസേഴ്സിന് ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടട്ടെ. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ iPhone eleven അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഒരു ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കറണ്ട് ആപ്പിൾ I ഡിക്ക് പകരം ഒരു പുതിയ ആപ്പിൾ I D ഉണ്ടാക്കുകയാണ് സേഫ്. എന്തെങ്കിലും സിറ്റുവേഷനിൽ ബാക്കപ്പിലോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആപ്പിൾ I D എപ്പോഴും പ്രൊട്ടക്ഷനായിട്ട് ഇരുന്നോട്ടെ. അതുകൊണ്ട് നമ്മളൊരു പുതിയ ആപ്പിൾ I D ഉണ്ടാക്കുക. ഞാനും പുതിയൊരു ആപ്പിൾ I D ഉണ്ടാക്കി. അതിനുവേണ്ടി നമ്മൾ നോർമൽ ആപ്പിൾ I D അല്ല ഉണ്ടാക്കുന്നത്, നമ്മളൊരു ഡെവലപ്പർ രീതിയിലുള്ള ഒരു ആപ്പിൾ I D ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആപ്പിൾ ബീറ്റ എന്ന് പറയുന്ന വെബ് പേജിൽ പോയിട്ടാണ്, അവിടെ വെച്ചിട്ടാണ് ഞാൻ സൈനപ്പ് ചെയ്ത് പുതിയ ആപ്പിൾ I D create ചെയ്തത്. ഇനി നമ്മുടെ ബീറ്റ വെർഷൻ അപ്ഡേറ്റ് ചെയ്യണേക്ക് മുന്നേ എൻ്റെ സെക്കൻഡറി ഫോണാണെങ്കിൽ പോലും ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എൻ്റെ ബാക്കപ്പുകളെല്ലാം തന്നെ ഞാൻ ഐ ക്ലൗഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ചാൻസിൽ ചെറിയൊരു ഡാറ്റ മിസ്സാവണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പം നിങ്ങളെങ്ങാനും ഈ ഒരു അപ്ഡേറ്റ് ബീറ്റ വെർഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി ബാക്കപ്പ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഈ ഒരു ബീറ്റ വെർഷൻ ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല, ആപ്പിൾ കമ്പനി പോലും സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി പോലും ക്ലെയിം ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ഫണ്ണാണ്, നിങ്ങളുടെ സെക്കൻഡറി ഫോണാണ്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും കുഴപ്പമില്ല എന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആപ്പിൾ I D create ചെയ്തതിന് ശേഷം നമ്മൾ ആപ്പിളിൻ്റെ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന വെബ് പേജിൽ പോയിട്ട് ചില സെറ്റിങ്സുകൾ ചെയ്യാനുണ്ട്. ആപ്പിളിൻ്റെ ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞ പേജിൽ പോയതിന് ശേഷം നമ്മൾ ആ ഒരു അതിൽ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചില സെറ്റിങ്സുകൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റിങ്സുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് അടിച്ചു കൊടുക്കാവുന്നതാണ്. അത് മുഴുവൻ നമ്മുടെ ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ചുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻസർ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലാസ്റ്റ് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം വീണ്ടും ഈ ഒരു ടു ലൈനായിട്ടുള്ള സെറ്റിങ്സിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എൻറോൾ ടുഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫീച്ചർ കാണാം. അതായത് I O S twenty six നിങ്ങളൊരു ഡെവലപ്പറാന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണം എന്നുള്ള ഒരു പെർമിഷൻ നിങ്ങൾ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു റിക്വസ്റ്റ് കൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ എൻറോൾ ടുഡേ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിൻ്റെ ഒരു ആക്സസ് നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ ഫോണിലാണ് ബാക്കി സെറ്റിങ്സ് ഇരിക്കുന്നത്. ഫോണിൽ നമ്മുടെ സെറ്റിങ്സിൽ പോയതിന് ശേഷം അവിടെ ബീറ്റ എന്ന് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബീറ്റ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റിങ്സ് കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്കവിടെ I O S twenty സിക്സിൻ്റെ beta versions download ചെയ്യാനുള്ളൊരു ഫീച്ചർ വന്നിട്ടുണ്ടായിരിക്കും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ അവർ ഒരു പ്രിപ്പയറിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഇൻസ്റ്റാൾ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ഒരു ഓപ്ഷൻ കാണിക്കും. നമ്മൾ ജസ്റ്റ് അപ്ഡേറ്റ് now അടിച്ചു കഴിഞ്ഞാൽ അപ്ഡേറ്റ് ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ആവും. നമ്മൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഫോണിന് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ഒരു അപ്ഡേറ്റ് കൊടുത്തതിന് ശേഷം പുള്ളി സൈലൻ്റ് ആയി പോയി, അതായത് ഒന്നും വർക്ക് ചെയ്യാത്ത പോലെ. അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ നമ്മുടെ ചാർജർ നിർത്തി ജസ്റ്റ് ഒന്ന് കുത്തിയപ്പോൾ പുള്ളി വീണ്ടും റീസ്റ്റാർട്ടായി ഓട്ടോമാറ്റിക്കലി ഓണായി വന്നു. ഇനിയിപ്പോൾ ചിലപ്പോൾ വല്ല ബഗ് എന്തെങ്കിലും ആയിരിക്കും. എന്നാലും കമ്പാരിറ്റീവ്ലി ആപ്പിൾ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരുവിധം ബഗ്ഗൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോഴേ Apple I mean O S ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്കൊരു കോൺഫിഡൻസ് ആപ്പിൾ ആയതുകൊണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫോണിൽ ചെയ്തത്. ഇനി I O S twenty six നമ്മുടെ ഐഫോണിൻ്റെ ലെവൻ സീരീസിൽ ചെയ്തുകൊണ്ട് ഒരു കുഴപ്പം എനിക്ക് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം നല്ല ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ I O S twenty six iPhone sixteen pro max അല്ലെങ്കിൽ സെവൻറ്റീൻ പ്രോ മാക്സിൽ ഇറങ്ങുന്ന ഒരു ഒ എസ് ആണെന്ന് വിചാരിക്കുക. അത് അതേപോലെ എടുത്തിട്ട് നമ്മുടെ ലെവലിൽ കൊണ്ടുപോയിട്ടല്ല ചെയ്യുക. അതിലൊരുപാട് സെറ്റിങ്സ് മാറ്റം വരുത്തി അതിനൊന്ന് ചുരുക്കി ഒന്ന് കംപ്രസ് ചെയ്ത് ഒരു ചെറിയൊരു ഡിവൈസിലേക്കുള്ള രീതിയിൽ കൺവേർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ആപ്പിൾ അവർ ഒ എസ് എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ആ വലിയ ഫോണിൽ വർക്ക് ചെയ്യുന്ന ഒ എസ് ഞാൻ ചെറിയ ഫോണിൽ എങ്ങനെ ഓടിക്കുന്ന ടെൻഷൻ വേണ്ട. ചെറിയ ഫോണിലേക്ക് അവർ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് തരിക. അതുകൊണ്ട് തന്നെ I O S twenty six നമ്മുടെ ലെവലിൽ ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് എനിക്കൊരു പ്രശ്നം തോന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ട് തന്നെയാണ് എനിക്ക് വർക്ക് ചെയ്യുന്നത്. കണ്ടാ, ഇതാണ് എൻ്റെ ഫോണ്. ഇതിൽ അത്യാവശ്യം സെറ്റപ്പായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരാ പറഞ്ഞ ആ ഒരു ആ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ആ ഒരു തീമും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു കൺട്രോൾ പാനൽ വലിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മുടെ ലോക്ക് സ്ക്രീനിൽ ഇപ്പം ഞാൻ എൻ്റെ ഫോട്ടോ ആണ് ഇട്ടത്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള അവരുടെ ഒരു കറണ്ട് തീം തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമുക്കിവിടെ നോക്കിയാൽ ആ ഒരു ക്യാമറ ബട്ടണും ടോർച്ചിൻ്റെ ബട്ടണൊക്കെ നമുക്ക് പക്ക എന്താ പറയുക ട്രാൻസ്പാരൻ്റ് ആണ്. അങ്ങനെ മൊത്തത്തിലൊരു ട്രാൻസ്പാരൻ്റ് ഒരു കളിയാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്യാമറ സെറ്റിങ്സ് പോലുള്ള ഒരുപാട് ആപ്സിലും നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എന്തായാലും ആപ്പിൾ ലെവൻ സീരീസിലുള്ള ആൾക്കാരുടെ ഒരു ഭാഗ്യം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ ഒരു ഇത്രയും മേജർ അപ്ഡേറ്റ് ഉള്ള ഒരു ഒ എസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടിയെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇത്തവണ ലക്കിയാണ്. അടുത്ത തവണത്തോട് കൂടിയിട്ട് ഈ ഒരു പരിപാടി അവസാനിക്കാനാണ് ചാൻസ്. ഇനി കുറച്ച് കാലത്തേക്ക് I O S twenty six എന്നുള്ള സംഭവം മാറുന്നുണ്ടായിരിക്കില്ല. അതായത് പേരുകൾ മാറുമായിരിക്കും, എന്നാൽ ആ ഒരു ട്വൻറ്റി സിക്സിൻ്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്ക് മാറുന്നുണ്ടായിരിക്കില്ല. കാരണം വെച്ചാൽ ഒരുപാട് കാലത്തിന് ശേഷം വന്നിട്ടുള്ള ഒരു ഫ്രെയിം വർക്കാണിത്. അപ്പോൾ ആപ്പിൾ ഈ ഒരു ഫ്രെയിം വർക്ക് ഇനി കുറേ ഫോണുകളിൽ യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു I O S twenty six ഇതുപോലുള്ള ഫോണുകളിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും I O S twenty സിക്സിൻ്റെ ഒരു കംപ്ലീറ്റ് വേർഷൻ വന്നതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന phone iPhone fifteen pro max ആണ്. അതിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ഒരു ടൈമിൽ നമ്മൾ അടിപൊളി റിവ്യൂ ഒന്നുകൂടി ഇടുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിംഗ് എന്നുള്ള രീതിയിൽ, ഫൺ എന്നുള്ള രീതിയിൽ വീഡിയോ ഇട്ടാണ്. ആക്ച്വലി ആപ്പിൾ ഒരു യൂണീക്ക് കമ്പനി ആയതുകൊണ്ട് തന്നെ അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വളരെ സ്ലോ ആണ്. പക്ഷേ അവർ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലേ കൊണ്ടുവരുള്ളൂ. പക്ഷേ ഭയങ്കര സ്ലോ ആയിട്ടാണ് കൊണ്ടുവരിക. എന്നാൽ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി അവർ ഭയങ്കര ഫാസ്റ്റാണ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൽ. അപ്പോൾ ആപ്പിൾ ഈ പറയുന്ന ഓരോ ഫീച്ചേഴ്സ് കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ആൻഡ്രോയിഡിൽ കുറേ കാലങ്ങൾക്ക് മുന്നേ തന്നെയുള്ള ഫീച്ചറാണെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആപ്പിളുകാർ മണ്ടന്മാരാവാണ്. പക്ഷേ ആപ്പിൾ യൂസേഴ്സിനെ സംബന്ധിച്ച്, ആ ഒരു ഫീൽ അറിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ച് ആപ്പിൾ എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് കൊണ്ടുവരുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. ഞാനുൾപ്പെടെ. ഞാൻ കുറച്ചു കാലം മുന്നേ ഒരു ഡൈ ഹാർഡ് ആൻഡ്രോയിഡ് ഫാനായിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മുടെ വ്ളോഗിങ് പർപ്പസ് ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ഈ കാറിൻ്റെ ബ്രാൻഡിലൊക്കെ പോയിട്ട് റിവ്യൂസ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്ക് റെസ്പെക്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആപ്പിളിലേക്ക് മാറി. ആ ആപ്പിളിലേക്ക് മാറിയപ്പോഴാണ് എനിക്കതിൻ്റെ ആ ഒരു ഒരു സുഖം പിടിച്ചത്. അതുവരെ എനിക്ക് ആൻഡ്രോയിഡ് മാത്രമായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഒരു ബെസ്റ്റ് ഫോൺ എന്ന് പറയുന്നത്. എന്നാൽ ആപ്പിളിലേക്ക് എത്തിയപ്പോൾ ആപ്പിളിൻ്റെ ആ ഒരു എക്കോസിസ്റ്റം, ആപ്പിളിൻ്റെ ആ ഒരു ഒ എസ്, മൊത്തത്തിലുള്ള ആ ഒരു ഒരു പ്രീമിയം ഫീല്, അത് നമ്മളെ ചെറുതായിട്ട് ലഹരി പിടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഐഫോൺ ആണെന്നുള്ളൊരു ചെറിയൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരുപാട് ബഗ്സ് ഇനിയും ക്ലിയർ ആവാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ലിമിറ്റേഷൻസ് കമ്പയർ ടു ഒരു ആൻഡ്രോയിഡ് ഫോണ് നമുക്കുണ്ട്. ഞാൻ ചില ഫോണുകൾ, ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ റിവ്യൂ ചെയ്യാനായിട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ക്യാമറ പെർഫോമൻസ് കാണുമ്പോഴും അതിലെ ഫീച്ചേഴ്സ് കാണുമ്പോഴൊക്കെ ഞാൻ അസൂയപ്പെടാറുണ്ട്. കാരണം ഒരു ആപ്പിളിൽ അതൊന്നും വരുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോസൊക്കെ സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു സാംസങ്ങിൻ്റെ ഒരു എസ് സീരീസ് എടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ വളരട്ടെ, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെന്തായാലും അത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് I O S twenty സിക്സിനെ പറ്റിയിട്ടാണ്. അവർ വലിയ സംഭവങ്ങളാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അത്ര വലിയ സംഭവങ്ങളായിട്ടും തോന്നിയിട്ടില്ല. പക്ഷേ ഓവറോൾ സാധനങ്ങൾ കൊള്ളാം. എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാൻ വന്നിരിക്കും. Bye, Geno tech vlogs.